ഹായ് കൂട്ടരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഈ കാണുന്ന ഈ രണ്ട് ബോർഡുകൾക്കിടയിൽ കൂടെ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ബോർഡാണ്. അതിന്റെ ഇടയിൽ കൂടെ ഒരു വഴി അങ്ങോട്ട് പോയിട്ടുണ്ട്. അത് 100 മീറ്റർ പോകുമ്പോൾ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. നമ്മളൊന്ന് കാണാൻ വേണ്ടി അങ്ങോട്ടാണ് പോകുന്നത്. പക്ഷേ ആ വെള്ളച്ചാട്ടത്തിനെ കണ്ടതിന് ശേഷം നമ്മളതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും നല്ലത്. നമ്മൾ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അത് കണ്ടതിന് ശേഷം അതിന്റെ എന്താണെന്ന് പറയാൻ നമുക്ക് അടിപൊളിയാണോ എന്താണെന്ന് അറിയണമെങ്കിൽ ശേഷം അത് കാണാൻ പോകാം. പ്രത്യേകം ഒന്ന് പറയാനുള്ളത്, ഒരു 100 മീറ്റർ ആണെങ്കിലും നമ്മൾ ആ കാട്ടിനകത്തൂടെ നടന്നിങ്ങനെ വരുമ്പോൾ ആ ചീവീടിന്റെ സൗണ്ടും എല്ലാം, പിന്നെ ആ വെള്ളം വീഴേണ്ട ആ പ്രത്യേകതയും, ഒരു അതിമനോഹരമായ കാഴ്ചകളായിരിക്കും നമ്മൾ കാത്തിരിക്കുന്നത്. പോകാം. അപ്പോൾ ആ വെള്ളത്തിന്റെ അടുത്തോട്ട് എത്തുമ്പോൾ തന്നെ നല്ല സൗണ്ട്, നല്ല അടിപൊളി സൗണ്ടാണ് ആ വെള്ളം വീണതിന്റെ സൗണ്ട് തന്നെ. അപ്പോൾ ഇവിടെ നിന്ന് താഴോട്ടൊരു വെള്ളം ഒഴുകുന്നതിന്റെ ഇതായിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ വലിയ വെള്ളച്ചാട്ടമൊക്കെ മുകളിലോട്ടായിരിക്കും, നമുക്കൊന്ന് നോക്കാം. പക്ഷേ നമ്മളിവിടെ വരെ എത്തി. അങ്ങനെ ഇതാ ഇങ്ങോട്ടും കാണുന്നത് മേലോട്ടും ചെറിയ ചെറിയ വെള്ളം ഇങ്ങനെ ചാടി ചാടി പോകുന്നതായിട്ട് കാണാം. പിന്നെ മേലോട്ട് മേലോട്ടുണ്ട്. അപ്പോൾ എല്ലാം നമുക്കൊന്ന് കാണാം. അങ്ങനെ ആ വെള്ളം ഒഴുകി പോകുന്നത് താഴോട്ട് പോകുന്നതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ ഇവിടെ ഒരു സ്റ്റെപ്പ് മുകളിലോട്ട് കെട്ടിയിട്ടുണ്ട്, കൈവരിയൊക്കെ. അപ്പോൾ അതിൽ കൂടെ മുകളിലോട്ട് പോയാൽ ഇതിന്റെ യഥാർത്ഥമായ വെള്ളച്ചാട്ടം അവിടെയാണ്. ഇതാ കാണുന്നതാണ് വെള്ളച്ചാട്ടം. നമ്മൾ ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ അത് കാണാം. അതിമനോഹരമായ വെള്ളച്ചാട്ടം തന്നെയാണ് ഇത്. പക്ഷെ ഒന്നും പറയില്ല, ഒരു രക്ഷയില്ല. അപ്പോൾ ഏറ്റവും വലുതല്ലെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കാണാനുള്ളൊരു അടിപൊളി കാഴ്ചകളുള്ള വെള്ളച്ചാട്ടമാണ്. അപ്പോൾ നമ്മളങ്ങനെ ആ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളെ കണ്ടു. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം പാലോട് പ്രൈമൂർ പോകുന്ന റൂട്ടിൽ മങ്കയത്ത് നിന്നും കുരിശടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഇറങ്ങിയിട്ട് ഒരു 100 മീറ്റർ പോകുന്നതാണ് ഇതിന്റെ കറക്റ്റ് വെള്ളച്ചാട്ടത്തിന്റെ ലൊക്കേഷൻ. ഇടിഞ്ഞാർ മങ്കയം ചെക്ക് പോസ്റ്റിൽ നിന്നും പെർമിഷൻ എടുത്തിട്ട് ശേഷം ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പ്രവേശനമുണ്ട്. അപ്പോൾ അടിപൊളി കാഴ്ചകളും നല്ല വിശേഷമായി അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റ, bye bye.